സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർ വിവിധങ്ങളായിട്ടുള്ള ആരോപണങ്ങളുടെ മുൾമുനകളിൽ നിൽക്കെ കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയെ കാണാതായിട്ട് ഒരു വർഷത്തിലധികം കഴിഞ്ഞിരിക്കുന്നു. പോലീസ് ഇവിടെ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യം ഉയരുന്നു. എന്തായാലും മാമിയുടെ തിരോധാന കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുകയാണിപ്പോൾ. കേസന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിറക്കി. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാനാണ് ക്രൈംബ്രാഞ്ച് ADGPക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസ് CBIക്ക് വിടണമെന്ന കുടുംബത്തിന്റെ ശുപാർശയ്ക്ക് പിന്നാലെയാണ് DGPയുടെ ഈ നടപടി.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരി ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയെ കാണാതാകുന്നത്. ആദ്യം നടക്കാവ് പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. എന്നാൽ കേസിൽ ഇതുവരെ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഇതിനിടയിലാണ് PV Anwar MLA മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പ്രസ്താവന നടത്തിയത്. മാമിയെ കൊലപ്പെടുത്തിയതായിരിക്കാം എന്നായിരുന്നു അൻവറിന്റെ ആരോപണം. തുടർന്ന് കേസ് CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചു. കേസ് CBIക്ക് വിടണമെന്ന കുടുംബത്തിന്റെ ശുപാർശയ്ക്ക് പിന്നാലെയാണ് DGPയുടെ നടപടി. കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിറക്കി. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് ADGPക്ക് നിർദ്ദേശവും നൽകി. കേസ് CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് DGPയുടെ നടപടി. Keralavision news, Thiruvananthapuram.